േറി വന്നതാരുടെ വരവോ കല്ലുമാല കല്ലുമാലപ്പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ കല്ലുമാല കല്ലുമാലപ്പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ തെറിഞ്ഞൊരു കൈകളെ വിയർപ്പണിഞ്ഞൊരു മെയ്കളെ വിത്തെറിഞ്ഞൊരു കൈകളെ വിയർപ്പണിഞ്ഞൊരു മെയ്കളെ ഉറച്ചു വാർത്തു കരുത്തരാക്കിയതാരുടെ വരവോ വിത്തെറിഞ്ഞൊരു കൈകളെ വിയർപ്പണിഞ്ഞൊരു മെയ്കളെ ഉറച്ചു വാർത്തുകരുത്തരാക്കിയതാരുടെ വരവോ പാഠശാല തടഞ്ഞ കാലം പാടമാകെ പണിമുടക്കി പുത്തനാമിതിഹാസമെഴുതിയതാരുടെ വരവോ പാഠശാല തടഞ്ഞ കാലം പാടമാകെ പണിമുടക്കി പുത്തനാമിതിഹാസമെഴുതിയതാരുടെ വരവോ വില്ലുവണ്ടിയിലേറി വന്നതാരുടെ െറിഞ്ഞതുമാരുടെ വരവോ കട്ടകുത്തും കൈകളെ കലപ്പയേന്ദും കൈകളെ കട്ടകു ും കൈകളേ കലപ്പയേതും കൈകളെ ഉരുക്കുപോലെയുറച്ചതാക്കിയതാരുടെ വരവോ കട്ട കുത്തും കൈകളെ കലപ്പയേന്ദും കൈകളെ ഉരുക്കുപോലെയുറച്ചതാക്കിയതാരുടെ വരവോ നായ നടക്കും വഴി പോലും നടക്കാൻ നടക്കാനവകാശമില്ല കാലമങ്ങു തകർത്തെറിഞ്ഞതുമാരുടെ വരവോ നായ് നടക്കും വഴി പോലും നടക്കാൻ നടക്കാനവകാശമില്ല കാലമങ്ങു തകർത്തെറിഞ്ഞതും ആരുടെ വരവോ വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വര പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ വളയണിഞ്ഞൊരു കൈകളെ കൊയ്യും കൈകളെ വളയണിഞ്ഞൊരു കൈകളെ നിൽക്കതിരുകൊയ്യും കൈകളെ ചെറുത്തുനിൽപ്പിൻ കൈകളാക്കിയതാരുടെ വരവോ വളയണിഞ്ഞൊരു കൈകളെ നിൽക്കതിരുകൊയ്യും കൈകളെ ചെറുത്തുനിൽപ്പിൻ കൈകളാക്കിയതാരുടെ വരവോ മാർമറച്ചാൽ മാറരീയും ജാതിമേലാർക്കുനേരേ മാർമറച്ചു നിവർന്നു നിർത്തിയതാരുടെ വരവോ മാർമറച്ചാൽ മാറരീയും ജാതിമേലാളർക്കുനേരെ മാർമറച്ചു നിവർന്നു നിർത്തിയതുമാരുടെ വരവോ